ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വലിയവർക്കുള്ള ഒരു കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എന്നാൽ സമയം കളയണില്ല, കഥ പറയാം. കഥയുടെ പേര് ഉറങ്ങാൻ കഴിയാത്ത രാവുകൾ എന്നാണ് കേട്ടോ. മീന, അതായിരുന്നു അവളുടെ പേര്. വീട്ടിൽ മീനയും അമ്മ മറിയക്കുട്ടിയും അമ്മാമ്മ കത്രീന ചേട്ടത്തിയുമാണ് ഉണ്ടായിരുന്നത്. അവളുടെ അപ്പൻ നേരത്തെ മരിച്ചു പോയിരുന്നു. മീനയും മറിയക്കുട്ടിയും ദൂരെയുള്ള ഇഷ്ടികക്കളത്തിൽ പണിക്ക് പോകുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് വീട്ടുജോലിയും പശുവിനെ കറക്കലും അങ്ങനെ ധാരാളം ജോലികൾ എപ്പോഴും ഉണ്ടാകും. പിന്നെ മീനയുമായി വഴക്കു കൂടുകയാണ് അവരുടെ പ്രധാന പരിപാടി. വയസ്സായതിനാൽ മീനയുടെ പല സ്വഭാവങ്ങളും അമ്മാമ്മയ്ക്കും അമ്മാമ്മയുടെ ചില സ്വഭാവങ്ങൾ മീനയ്ക്കും പിടിക്കാറില്ല. അതുകൊണ്ട് അവർ തമ്മിൽ എപ്പോഴും വഴക്കും പിണക്കവുമാണ്. മീനയെ അമ്മാമ്മ ചാട്ടക്കാരി എന്നാണ് വിളിക്കുക. അവർ പലപ്പോഴും മറിയക്കുട്ടിയോട് പറയും, എടീ നിന്റെ മകളെ നീ സൂക്ഷിച്ചോ, നൂൽ പൊട്ടിയ പട്ടം പോലെയാണ് അവളുടെ നടപ്പ്. ഒന്നല്ലേയുള്ളൂ എന്നു കരുതി അവളെ കൂടുതൽ കൊഞ്ചിക്കുകയും വിശ്വസിക്കുകയും വേണ്ട. അവളുടെ പല ഭാവങ്ങളും കാണുമ്പോൾ എനിക്ക് എന്തോ അരുതായ്ക തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. മീനയ്ക്ക് ഇഷ്ടികക്കളത്തിലെ മുതലാളിയുടെ മകനുമായി അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ അത് അവളുടെ അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. സാജൻ എന്നാണ് അയാളുടെ പേര്. രാത്രിയിൽ ആരും കേൾക്കാതെ സാജനോട് സംസാരിക്കാറുണ്ട്. അവൾ ഫോണിനടുത്ത് ചെന്ന് നിൽക്കും. പക്ഷേ അമ്മയും അമ്മാമ്മയും സംസാരം കേട്ട് ഉണർന്നാലോ എന്ന് കരുതി അല്പസമയം അവൾ ഫോണിനടുത്ത് നിന്നിട്ട് മുറിയിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇഷ്ടികക്കളത്തിലെ പലരുടെ കയ്യിലും അവൾ മൊബൈൽ ഫോൺ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തനിക്കും വാങ്ങണമെന്ന് മീന മനസ്സിൽ തീരുമാനിച്ചു. അതാണെങ്കിൽ ഏതെങ്കിലും മൂലയിൽ ചെന്നിരുന്ന് ആരും കാണാതെ കേൾക്കാതെയും വിളിക്കാമല്ലോ. അങ്ങനെ അവൾ പണിക്ക് പോയി കിട്ടുന്ന രൂപയിൽ നിന്നും മിച്ചം പിടിച്ച് ഒരു മൊബൈൽ ഫോൺ വാങ്ങി. ഈ കുന്ത്രാണ്ടം എങ്ങനെ ഉപയോഗിക്കുമെന്നറിയാതെ അവൾ തിരിച്ചും മറിച്ചും നോക്കി ഇഷ്ടികക്കളത്തിലെ ഒഴിഞ്ഞ കോണിൽ അവളിരുന്നു. അവളവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് സാജൻ അവിടേക്ക് ചെന്നു. മീന മൊബൈലും കയ്യിൽ പിടിച്ച് വിദൂരതയിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. അവൻ അവളുടെ തോളിൽ സ്പർശിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ കണ്ട് അവൻ പുഞ്ചിരിച്ചു. അത് ഉപയോഗിക്കുന്നതെങ്ങനെയെന്ന് അവൻ മീനയ്ക്ക് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. അന്ന് രാത്രി അമ്മയും അമ്മാമ്മയും ഉറങ്ങിയപ്പോൾ അവൾ സാജനെ വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ കൂടുതൽ അടുത്തു. സാജനുമായി അടുക്കാൻ കാരണമായ മൊബൈൽ എന്ന വില്ലനെ അവൾ കൂടുതൽ സ്നേഹിച്ചു. രാത്രിയിൽ എപ്പോഴെങ്കിലും സാജൻ തന്നെ വിളിച്ചാലോ എന്നു കരുതി അവൾ ആ വില്ലനെ നിലത്തു വെച്ചില്ല.
അത് മാറോട് ചേർത്ത് പിടിച്ച് കിടന്നു. പിന്നീടങ്ങോട്ട് മീനയ്ക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു. ദിവസങ്ങൾ പലതും കടന്നുപോയി. ആരുമറിയാതെ സാജൻ മീനയെ കാണാൻ വീട്ടിലെത്താൻ തുടങ്ങി. ഒരു ദിവസം പശുവിനെ കറക്കാൻ രാവിലെ അമ്മാമ്മ തൊഴുത്തിൽ ചെന്നപ്പോൾ മീനയെ അവിടെ കണ്ട് അമ്പരന്നു. അമ്മാമ്മ അവളോട് ചോദിച്ചു, എന്താണടി നിനക്ക് ഇത്ര രാവിലെ തൊഴുത്തിൽ പണി? അവളുടെ വസ്ത്രങ്ങളിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈക്കോൽ കണ്ട് അമ്മാമ്മ അവളെ ആപാദചൂഡം നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പശുവിന് വൈക്കോൽ കൊടുക്കാൻ വന്നതാ അമ്മാമ്മേ. ഇന്നെന്താ നിനക്ക് പശുവിനോട് പതിവില്ലാത്ത ഒരു വിധം സ്നേഹം? അത് വിശന്ന് കരഞ്ഞാൽ പോലും നീ ഒരു പിടി വൈക്കോൽ ഇട്ടുകൊടുക്കാറില്ലല്ലോ. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അമ്മാമ്മ ഒന്നു നീട്ടി മൂളി. അമ്മാമ്മയുടെ നോട്ടം കണ്ട് മീന തലകുനിച്ച് വീട്ടിലേക്ക് വേഗം പോയി. ആഴ്ചകൾ പലതും കടന്നുപോയി. ഒരു ദിവസം രാവിലെ മീന വാഴച്ചുവട്ടിലിരുന്ന് ഓക്കാനിക്കുന്നത് കണ്ട് അമ്മാമ്മ നെഞ്ചിൽ കൈവച്ചു. മാതാവേ, ഇതെല്ലാം കാണേണ്ടി വന്നല്ലോ. അവർ തന്റെ മകളെയും മീനയെയും കുറേ കുറ്റപ്പെടുത്തി. കത്രീന ചേട്ടത്തിയും മറിയക്കുട്ടിയും തമ്മിൽ മീനയുടെ കാര്യം പറഞ്ഞ് വീട്ടിൽ എപ്പോഴും വഴക്കുകൂടാൻ തുടങ്ങി. മകൾക്ക് പറ്റിയ അപമാനം പുറത്തറിയിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. പിന്നീടവൾ ഇഷ്ടികക്കളത്തിൽ പണിക്ക് പോയില്ല. മാസങ്ങൾ പലതും കടന്നുപോയി. മീന പൂർണ്ണ ഗർഭിണിയായി. സാജൻ അവളെ വല്ലപ്പോഴും മാത്രമേ വിളിക്കാറുള്ളൂ. ഒരു ദിവസം രാത്രി അവൾ മൊബൈലുമായി തൊഴുത്തിലെത്തി. തന്റെ അവസ്ഥ സാജനെ അറിയിക്കാനാണ് അവൾ അമ്മയും അമ്മാമ്മയും ഉറങ്ങിയ സമയം നോക്കി അവിടെ എത്തിയത്. 2 ദിവസമായി സാജനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. കുറേ സമയം വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ഫോണെടുത്തു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കവേ അവൾക്ക് പെട്ടെന്ന് സഹിക്കാൻ കഴിയാത്ത വയറുവേദന ഉണ്ടായി. വേദന കൊണ്ടവൾ വിയർത്തു കുളിച്ചു. മൊബൈൽ അവളുടെ കയ്യിൽ നിന്നും താഴെ വീണു. അവൾ ആ തൊഴുത്തിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോഴും മൊബൈൽ എന്ന വില്ലൻ അവളെ നോക്കി ചിലച്ചുകൊണ്ടിരുന്നു. രാവിലെ പശുവിനെ കറക്കാൻ തൊഴുത്തിൽ ചെന്ന അമ്മാമ്മ കണ്ടത് കൈകാൽ കുടഞ്ഞു കരയുന്ന കുഞ്ഞിനെയാണ്. അടുത്ത് തന്നെ മീന ബോധമില്ലാതെ കിടപ്പുണ്ടായിരുന്നു. അമ്മാമ്മ ഓടി വീട്ടിലെത്തിയിട്ട് മകളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി മോളെ, നമ്മുടെ തൊഴുത്തിലും ഉണ്ണിയേശു പിറന്നടി. നീ വേഗം പോയി ഉണ്ണിയേശുവിനെ എടുത്ത് പള്ളിയിലേക്ക് ചെല്ല്. നമ്മുടെ വീട്ടിലും ദൈവപുത്രൻ ജനിച്ചു എന്ന് എല്ലാവരോടും പറ. നാട്ടുകാർ മുഴുവൻ അറിയട്ടെ. അവർ കാർക്കിച്ചു തുപ്പി. പിന്നെ കറക്കാനെടുത്ത പാത്രം കത്രീന ചേട്ടത്തി മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അമ്മ പറയുന്നത് കേട്ട് മറിയക്കുട്ടി നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് തൊഴുത്തിലേക്ക് ഓടി. അവർ മീനയുടെ അരികിലിരുന്നു. പിന്നെ അവളെ കുലുക്കി വിളിച്ചു. പക്ഷേ അല്പസമയം മുമ്പ് മീനയുടെ ജീവൻ ഈ ലോകം വിട്ടുപോയിരുന്നു. മറിയക്കുട്ടി മകളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും ആ നശിച്ച മൊബൈൽ വീണ്ടും ചിലയ്ക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി അടുത്ത ശനിയാഴ്ച വീണ്ടും വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.